ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ, നമ്മളെ പൂച്ചേന്റെ തന്നെ പുതിയ പൂച്ച വന്ന് ക്രോസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പൂച്ച ക്രോസ് ആവുന്നൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഞാൻ അതിനെ കാണിച്ചു തരാം. ഇപ്പം നമ്മളെ ജിമ്മീനെ ഈ റൂമിൽ കെട്ടിയിട്ടുള്ള ഓക്കെ. ഇതിന്റെ അകത്തേനും അതിനെ കൊണ്ടാന്ന് നമ്മളെ ലൂണ ഇതിന്റെ അകത്തേനുള്ള മറ്റേ പൂച്ച ഇപ്പോൾ ഇവിടെ ഉണ്ട് ഗൈസ്. ആളിതാ ഇവിടെ ഉണ്ട്. എന്നോട് നല്ല മെരിക്ക ഏ ഒരു വിധത്തിൽ അടുപ്പിക്കുന്നില്ല എന്ന് വെച്ചാൽ ഒരു വിധത്തിൽ അടുപ്പിക്കുന്നില്ല. ആണിനാണെങ്കിൽ ഭയങ്കര പേടിയാന്ന്. ആണിനിപ്പം പേടിയാ. എന്തോ പേടിച്ചിട്ട് അടുത്ത് വരെ പോകുന്നില്ല. പക്ഷെ ഒന്ന് ഫ്രണ്ട്ലി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ഇന്നലെ തന്നെ കുറച്ച് മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇവക്ക് നല്ല സ്നേഹമുണ്ട് കേട്ടാ. അല്ലടാ, സ്നേഹമുണ്ടാ. പക്ഷേങ്കില് എന്നാ ചെയ്യ, ഇതിനെ ക്രോസ് ആക്കുന്ന ഒരു വഴിയില്ല. ഞാൻ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ആവാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാല് ഞാൻ അവനോട് ചോദിച്ച്, ചങ്ങായിനോട് ചോദിച്ച്. അപ്പൊ ഓൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് പൂച്ചനെ സിംഗിളായിട്ട് വളർത്തിയതാ. അപ്പൊ എന്റെ പൂച്ചെല്ലാം ക്രോസ് ആയെന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ പൂച്ച ചെറുതിലേ കുറെ പൂച്ചേൻ്റെ കൂടെ എല്ലാം വളർന്നതാ. അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു ചെറിയ വിഷയമൊന്നുമില്ല. ഞാൻ യൂട്യൂബിലെല്ലാം നോക്കുമ്പോ എല്ലാവരും ഇങ്ങനെ തന്നെയാ പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒറ്റക്കിട്ട് വളർത്തിയത് കൊണ്ട് മറ്റുള്ള പൂച്ചേനൊന്നും കാണാത്തോണ്ടാ അല്ലടി ഇവക്കപ്പോ അല്ലേ. അപ്പൊ ഈ പൂച്ചേനെല്ലാം കാണുമ്പോൾ പേടിയാവുന്നുണ്ടാവും. ഏഹ് അപ്പൊ അതാണ് വിഷയം. കാര്യമായിട്ടുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റുള്ള പൂച്ചേനെ കാണുമ്പോ ഇവക്ക് പേടിയായിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് ആൺപൂച്ചനെല്ലാം കാണുമ്പോ അതാണ്. അപ്പൊ ഗൈസ്, നമ്മളെ പൂച്ച ഇപ്പം കുറച്ച് അടുത്തടുത്തായിട്ട് നിന്നിട്ടുണ്ട്. അപ്പൊ അതെന്താന്ന് അറിഞ്ഞൂടാ. ഇപ്പം വലിയ സീനൊന്നും കാണുന്നില്ല. ഫ്രണ്ട് ആയതാണോ കുറച്ചെല്ലാം പേടി മാറിയെന്ന് തോന്നുന്നു. ഇപ്പൊ ഇനിയിപ്പോ ഒറ്റക്കിട്ട് ഇങ്ങനെ വളർത്തിയത് കൊണ്ടാണ്. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാം ഇങ്ങനെ പെൺപൂച്ചനെല്ലാം ഒറ്റക്കിട്ട് വളർത്തുന്നുണ്ടെങ്കിൽ നോക്കിയാ കേട്ടാ, അവസാനം ഇങ്ങനെ ഉണ്ടാ. നമ്മളിപ്പോ പേഷ്യൻ കാറ്റിനെല്ലാം അവസാനം ക്രോസ് ആക്കാൻ നോക്കുമ്പോ നമുക്കെന്താ പറയാ, ഇതേപോലെ പേടിച്ച് കളിക്കുക ചെയ്യാം. അടുത്ത് വരൂല, പിന്നെ ക്രോസ് ആവൂല, വല്ലാത്തൊരു ചോറ പരിപാടിയായിരിക്കും. ഭയങ്കര അഗ്രസീവ് ആയിരിക്കും പൂച്ച. അവരെ അടുപ്പിക്കൂല ഒരു പൂച്ചേനെയും. അപ്പൊ ഒറ്റക്കിട്ട് വളർത്തുമ്പോൾ ശ്രദ്ധിക്കുക. ഇടക്കൊന്ന് ഏതെങ്കിലും പൂച്ചയെല്ലായിട്ടും ജസ്റ്റ് ഒന്ന് കമ്പനിയിലാക്കി കഴിഞ്ഞാൽ നല്ല സുഖമാണ്. ഒറ്റക്കിട്ട് റൂമിലിട്ട് വളർത്തുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങാറായിരിക്കും. അപ്പൊ ഇപ്പൊ എൻ്റെ അവസ്ഥ കാണില്ലേ, എൻ്റെ അവസ്ഥയല്ല ആ ചങ്ങായിൻ്റെ അവസ്ഥ. ഇവിടെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ എൻ്റെ പൂച്ചക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ പൂച്ച ക്രോസ് അല്ലാവും. ഇപ്പൊ ഇതിപ്പോ രണ്ടും ഇങ്ങനെ അടുത്ത് ഇരുന്നിട്ടുണ്ട്. ക്രോസ് ആവോ ഇല്ലോ എന്നൊന്നും അറിയില്ല. പക്ഷെങ്കിൽ അടുത്ത് വരുമ്പോ ഇനിയിപ്പം പേടിയാ. ഇപ്പൊ ഈനെ ഞാനിപ്പോ അടുത്താക്കുമ്പോ ഇങ്ങോട്ടൊന്നാ വാ വാ.
ഗൈസ് കേൾക്കുന്നുണ്ടാ? ഈ ഒരു സംഭവമാണ് നടക്കുന്നത്. അപ്പൊ ഗൈസ് ഇവൻ എന്തായാലും ഇനിയിപ്പം പൂച്ചനെ ഇന്നോ നാളെയോ കൊണ്ടുപോകും. ഇതിപ്പോ ഞാൻ ഉച്ചക്ക് അങ്ങനെയാ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അപ്പൊ ഗൈസ് ഇനിയിപ്പോ ഇതിന്റെ കൂടുതൽ ഉണ്ടാവുമെന്നറിയില്ല. അപ്പോ അഥവാ ഈ പൂച്ച ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്. അപ്പോൾ.